എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റാറില്ല. കുറച്ച് ഫാമിലി പ്രശ്നങ്ങളൊക്കെ ആയിട്ട്, ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം അതൊക്കെ കാരണം കൊണ്ട് വീഡിയോ ചെയ്തില്ല എന്ന് തന്നെ പറയാം. അപ്പം എന്തോ ഒരു ഒരു മിസ്സിങ് ഫീൽ ചെയ്തു. എന്താണ് ആ മിസ്സിങ് എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് വീഡിയോ ഒന്നും ചെയ്തില്ല, അത് തന്നെയാണ് എൻ്റെ മിസ്സിങ്ങിൻ്റെ കാരണം എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം എന്തായിരുന്നു വിശേഷങ്ങൾ? കുറച്ച് വിശേഷങ്ങളല്ലേ, നമ്മുടെ വീട്ടു വിശേഷങ്ങൾ കുറച്ച് പറയാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആദ്യം തന്നെ ഞാനൊരു ഹായ് പറയുകയാണ്. എല്ലാവരോടും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് അതൊന്നുകൊണ്ട് മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ വിജയം, ഒട്ടും സംശയമില്ലാത്ത കാര്യമാണ്. ഓരോ യൂട്യൂബേഴ്സിൻ്റെയും വിജയം എന്ന് പറയുന്നത് അവരുടെ സബ്സ്ക്രൈബേഴ്സും അവരുടെ വ്യൂവേഴ്സും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു. പിന്നെ എന്തായിരുന്നു അല്ലേ, എന്തായിരുന്നു ഹോസ്പിറ്റലിൽ? നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ഇത് കാണുമ്പോൾ എന്തായിരുന്നു ഇപ്പോൾ ഹോസ്പിറ്റലിൽ എന്ന് വിചാരിക്കും. ഒരു സന്തോഷത്തിൻ്റെ വിശേഷം തന്നെയാണ്. ഞങ്ങളുടെ മോന്, അതായത് മോൻ്റെ ഭാര്യയ്ക്ക് രണ്ടാമത്തെ വിശേഷം അറിയിച്ചു. വിശേഷം അറിയിച്ച ഈ കാലഘട്ടത്തിൽ അറിയാലോ അല്ലേ, കുറേ ആളുകൾക്കൊക്കെ ഭയങ്കര ടയേർഡായിരിക്കും. ഇത് അറിഞ്ഞതിന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പുള്ളി ഫ്ലാറ്റായി ദേ കിടക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഛർദിയും ക്ഷീണവും മാത്രം. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല പണി കിട്ടി. അപ്പോൾ എനിക്ക് പണി കിട്ടിയെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് എനിക്ക് പണി കിട്ടിയെന്നല്ലേ, ഒരു അമ്മായിമ്മ പോരിൻ്റെ ഒരു ധ്വനി എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെയൊക്കെ തോന്നും. ഒന്നും സംശയിക്കൊന്നും വേണ്ട. കാരണം എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്, കുറച്ച് നാളുകളായി തുടങ്ങിയിട്ട്. പക്ഷേ അത് ഇപ്പോൾ അതിത്തിരി കൂടുതലായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരേ കിടപ്പ് കിടക്കുമ്പോൾ നമ്മൾ എനിക്കത് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എണീച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ബാക്ക് പെയിനായി. ഇപ്പോൾ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്നുണ്ട്, ഒപ്പം തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ വീഡിയോ ഇടാൻ ഉദ്ദേശിച്ച മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാര്യമായിട്ട് ഓടുന്നൊരു വീഡിയോ ഉണ്ടല്ലേ, നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് കുറേ നാളുകളായിട്ടുണ്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഞാൻ വേണ്ട, എന്തിനാണ് മറ്റൊരാളെ കുറ്റപ്പെടുത്തിയിട്ടോ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ കുറ്റപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് കുറ്റപ്പെടുത്തുകയാണ് എന്ന് തോന്നുന്ന തരത്തിലൊരു വീഡിയോ ആയിട്ട് മാറരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. എന്തായാലും നിർവാഹമില്ല എന്ന ഘട്ടം വന്നപ്പോഴാണ് ഇപ്പോൾ ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജസ്ന സലീം കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നു, കൃഷ്ണഭക്തയാണ്, കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നു, അത് വിൽക്കുന്നു, അതിൽ നിന്നുള്ള വരുമാനം എടുക്കുന്നു, മാതാപിതാക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോകൾ നമ്മൾ കണ്ടു, നമ്മൾ കാണാറുണ്ട് കേട്ടോ വീഡിയോ. അപ്പം നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഫീൽ ചെയ്തൊരു വിഷയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്ന സലീം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞ പോലെ നമ്മളിത് കേൾക്കുന്ന എല്ലാവരും ഓ ഇവളൊരു മുസ്ലിമാണല്ലോ, എന്നാൽ ഇവളെന്താ ഇങ്ങനെ ചെയ്യുന്നേ എന്ന് മുസ്ലിംസിൻ്റെ ഇടയിലും ഒരു സംസാരം ഉണ്ടാകാം. പക്ഷേ ആ മുസ്ലിംസിൻ്റെ ഇടയിലും ഇതൊരു സംസാരമാണ് അല്ലേ. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും പോയിക്കോട്ടെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭയങ്കര പ്രശ്നങ്ങൾ കാണുന്നത്. ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് കേക്ക് മുറിച്ചു. അതിപ്പോൾ കേക്ക് മുറിക്കൽ ഏത് ഏതെങ്കിലും മതം അംഗീകരിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു മതത്തിലും അത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കില്ല. ഇസ്ലാംസിലൊന്നും അങ്ങനെ ഒരു പരിപാടിയില്ല. പക്ഷേ എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. അതൊരു ആഘോഷമായി ആചാരമായിട്ടൊക്കെ ആളുകൾ എടുത്തു തുടങ്ങി. അപ്പം അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ സന്തോഷം വരുമ്പോൾ നമ്മളൊരു മധുരം കൊടുക്കുക. പണ്ടൊക്കെ ഒരു നമ്മൾ അടുക്കളയിൽ പോകും, ഒരു നുള്ള് പഞ്ചസാര എടുത്തു കൊണ്ടുവന്ന് വായിലിട്ട് കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ പണ്ടൊക്കെ ചെയ്യാറ്. പക്ഷെ ഇപ്പം നമ്മൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് അടിപൊളി എന്താ പറയുക ഡിസൈനുള്ള കേക്കുകളൊക്കെ മേടിച്ച് മുറിച്ച് നമ്മളത് ആഘോഷിക്കും. ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നമ്മുടെ വിഷയം അതല്ല. ജസ്ന എന്ന് പറയുന്ന ആള് ഒരു മതവിശ്വാസിയാണ് അല്ലേ, ഇസ്ലാമിക മതവിശ്വാസിയാണ് ജസ്ന സലീം. പക്ഷേ ആ മതവിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ ജസ്ന സലീം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മുസ്ലിം അല്ല ഒരു ഹൈന്ദവ ആചാരം അവർ കാത്തു സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ചിത്രം വരയ്ക്കുകയും ആ ദൈവത്തിൻ്റെ ചിത്രം താൻ വരച്ചത് കൊണ്ടാണ് ഹൈന്ദവർ വിളക്ക് വയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആർക്കായാലും ഒരു വല്ലാത്ത ഒരു വേദന അനുഭവപ്പെടില്ല. എനിക്ക് അങ്ങനെ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷ കാലാകാലങ്ങളായിട്ട് വിശ്വാസികൾ വിളക്ക് വയ്ക്കുന്നത് അവർ അവരുടെ മനസ്സിൽ നിന്നുള്ള ആ ഒരു ബിംബത്തിനാണ് അല്ലേ, മനസ്സിലെ ബിംബത്തിനാണ്. അപ്പോൾ അവർ കാണുന്ന ചിത്രം, ആ ചിത്രം ഇപ്പോൾ ജസ്ന വന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിത്രം ഉണ്ടായത്, അവർക്ക് വിളക്ക് വയ്ക്കാൻ പറ്റിയെന്നൊക്കെ പറയുമ്പോൾ അവരുടെ ആത്മരോഷത്തെ മുറിപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെയൊക്കെ സംസാരിച്ച് കേട്ടു. എന്തായാലും അത് വളരെ വലിയ തെറ്റ് തന്നെയാണ്, അങ്ങനെയൊന്നും പറയാൻ തന്നെ പാടില്ലാത്തതാണ്. പിന്നെ ഇസ്ലാമിക വിശ്വാസപ്രകാരം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിശ്വാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ബിംബങ്ങളെ ആരാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നല്ല രസമാട്ടോ. കാരണം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട് എന്നോട്, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എനിക്കൊരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു സുനില. അവൾ എന്നോട് എപ്പോഴും ചോദിക്കും, എടി അവൾക്ക് ഭയങ്കര കൃഷ്ണഭക്തിയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയും, എടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് കൃഷ്ണൻ്റെ രൂപം വരും. അപ്പോൾ അവളുടെ കഴുത്തിൽ എപ്പോഴും ഒരു ആലിലൊക്കെ ഉണ്ടാവും കേട്ടോ. ആലില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ്റെ കുഞ്ഞു രൂപമാണ്. അത് അവൾക്ക് ഭയങ്കര ഭയങ്കര ഭക്തിയാണ് അവൾ. അപ്പോൾ ഈ ഒരു ഇതുണ്ട്. പിന്നെ അടുത്തത് അയ്യപ്പനാണ് കേട്ടോ. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ അയ്യപ്പ സ്വാമിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അയ്യപ്പൻ്റെ രൂപം വരും, കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കൃഷ്ണൻ്റെ രൂപം, നിങ്ങളുടെ മനസ്സിൽ ഏത് രൂപമാണ് വരിക എന്ന് ഇവളെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ കൊച്ച കൊച്ചായിരുന്നപ്പോൾ എൻ്റെ മനസ്സിലും അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. കാരണം നമുക്കൊന്നും വിളിച്ച് പ്രാർത്ഥിക്കാനൊരു ചിത്രമില്ല. അപ്പം നമ്മളെന്തോ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, നമ്മൾ ഇന്ന് വൈകുന്നേരവും കാര്യങ്ങളൊക്കെ ചെയ്ത് ദിക്റ് ചെല്ലുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കും ഇതൊരു സംശയമാണ് നമ്മുടെ മനസ്സിൽ, എന്താണ് ഇവർ പറയുന്നത് ശരിയാണല്ലോ അല്ലേ, നമുക്കൊരു രൂപമില്ല എന്നുള്ളത്. പക്ഷേ അവിടെ നമ്മൾ വളർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി പ്രപഞ്ചം എന്നൊരു ശക്തി അല്ലേ, പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്. അത് ഒരു ചിത്രത്തിലടങ്ങുന്നതോ അല്ലെങ്കിൽ ഒരു രൂപത്തിലൊന്നും അടങ്ങുന്നതല്ല, അതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയോ ആണ് എന്നൊരു തോന്നൽ മനസ്സിൽ ഉറപ്പിച്ചപ്പോഴാണ് നമ്മൾ നമ്മൾ അടിയുറച്ചൊരു വിശ്വാസിയായി മാറിയത്. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ ഞാനിങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളൊക്കെ തെറ്റാണ് എന്ന് പറയുന്നത് ശരിയല്ല. മാത്രമല്ല അതിൽ നിന്നുകൊണ്ട്, അതിലും ഇതിലും നിന്നുകൊണ്ട് ഒരു മുതലെടുപ്പ് നടത്തുന്നതും ശരിയല്ല. നമുക്കറിയാലേ, ഈ ഇലക്ഷൻ്റെ സമയത്തൊക്കെ ജസ്ന വല്ലാതെ അടിത്തിമിർക്കുകയായിരുന്നു. കാരണം അപ്പോൾ ഇസ്ലാമിസ്റ്റിൽ നിന്ന് അപ്പുറത്തേക്ക് ചാടി. ഞാൻ പറയുന്നത് ആരും ആരെയും കുറ്റപ്പെടുത്താൻ ആരും അത്ര യോഗ്യരൊന്നുമല്ല അല്ലേ. ആർക്കും ആരെയും കുറ്റപ്പെടുത്താനുള്ള അവകാശമോ അധികാരങ്ങളോ ഒന്നുമില്ല. കാരണം ഒരു നിമിഷം കൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പേര് ആമിന ഷമീറ എന്നാണ്, ഞാൻ Amina Thrissur എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഞാൻ എന്ന വ്യക്തിയുടെ വിശ്വാസം എന്ന് മനസ്സിൽ നിന്നില്ലാതെയാകുന്നു ആ നിമിഷം ഞാൻ ആ പേര് മാത്രമായിട്ട് മാറും. പിന്നെ ജസ്ന പേര് മാത്രമുള്ള ആളാണോ ഇനി വിശ്വാസിയാണോ, ഇതൊക്കെ തീരുമാനിക്കുന്നത് സർവശക്തനായ അള്ളാഹു തന്നെയാണ്. അപ്പം നമുക്കതിലൊന്നും പറയാൻ ചാൻസ് ഇല്ല. മാത്രമല്ല ആരെയും നമ്മൾ കബളിപ്പിക്കാൻ പാടില്ല എന്നതൊരു നഗ്നമായ സത്യം തന്നെയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പല വീഡിയോകളും നമ്മൾ കണ്ടു കേട്ടോ, ജസ്നയെ കുറ്റപ്പെടുത്തി ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടു. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ എവിടെയാണെങ്കിലും ആരാണെങ്കിലും ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വിശ്വാസം നമുക്ക് സ്വീകരിക്കാം, നമ്മുടെ നിയമം അനുസരിച്ച് നമുക്ക് ഏത് മതത്തിലും വിശ്വസിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം അല്ലേ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള വിശ്വാസത്തെ തിരഞ്ഞെടുക്കാം, ആരും നമ്മളെ നിർബന്ധിക്കുകയൊന്നുമില്ല. വെറുതെ കുറ്റപ്പെടുത്തലുകളും ആരോപണങ്ങളും മാത്രമാണ്, ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള മതത്തിലും ഇഷ്ടമുള്ള പോലെയും ജീവിക്കാൻ നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിശ്വാസം നമ്മുടേതാണ്. നമ്മൾ റബ്ബിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ബാക്ക് ബാക്ക് ബാക്കിൽ പറയുന്നുണ്ട്. അതാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ നമ്മൾ ആ വഴി കൂടെ പോകാം. അതല്ല നമ്മൾ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയും നമുക്ക് ജീവിക്കാം. എല്ലാവരും ജീവിക്കുന്നുണ്ട് അല്ലേ? ഇപ്പം ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിംസും എല്ലാവരും ജീവിച്ചു പോകുന്നുണ്ട്. എല്ലാവരിലും നല്ലതുണ്ട്, ചീത്തയുമായ ആളുകളുണ്ട്. മുസ്ലിംസ് എല്ലാം നല്ലതാണ്, ഹൈന്ദവരെല്ലാം നല്ലതാണ്, ക്രൈസ്തവരെല്ലാം നല്ല ഒന്നുമില്ല, എല്ലാവരിലും ന്യൂനതകളുള്ള ആളുകളുണ്ട്. അപ്പം ആ ന്യൂനതകളൊക്കെ ജഗദീശ്വരൻ പുറത്തു തരട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും പറ്റുള്ളൂ. അപ്പം എന്തായാലും ജസ്ന ചെയ്തത് ശരിയാണെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ കഴിയില്ല. ജസ്ന രണ്ട് വെള്ളത്തിൽ കാലിട്ടുകൊണ്ട് രണ്ട് കൂട്ടരെയും ഒരുപോലെ ചതിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അല്ലേ, ജസ്നയുടെ ഒരു കാരണം കൊണ്ട് ആളുകൾ എന്തൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ചാരവൃത്തി നടത്താൻ വേണ്ടി ജസ്നയെ ഏർപ്പാട് ചെയ്തു, എന്തോ ആരൊക്കെ എന്താ പറയുക തീവ്രത വളർത്താൻ വേണ്ടി ചെയ്തു, എന്തെല്ലാമാണ് കേൾക്കുന്നത് അല്ലേ. അപ്പം എന്തായാലും വളരെ അപഹാസ്യം എന്നല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല. തൽക്കാലം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്തതാണ്, എന്നിരുന്നാലും ഇത് പറയാതെ പറയും പറയേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം അമിനാഷൻ. Bye bye.